അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെറിയൊരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലായിക്കോട്ടെ, നമ്മൾ എന്ത് കാര്യമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ജീവിച്ചു പോവാൻ വേണ്ടിയിട്ട് എന്ത് കാര്യം ചെയ്തുകൊണ്ടാണ് നമ്മൾ സമ്പത്തുണ്ടാക്കുന്നത്, ആ സമ്പത്തിൽ നമുക്ക് വർധന ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയൊരു സൂറത്ത് നിത്യജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് പെട്ടെന്ന് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു സൂറത്ത് ഏതാണെന്ന് ഞാൻ പറയാം. അതിനു മുൻപ് ഒരുപാട് ദിക്റുകളും സൂറത്തുകളും ഒക്കെ ഞാൻ പറയാറുണ്ട്. അതിനൊക്കെ അതിൻ്റെതായ മഹത്വമുണ്ട്. ഈ ഒരു സൂറത്ത് വെറും നാൽപ്പത്തഞ്ച് ആയത്തുള്ള ഒരു ചെറിയൊരു സൂറത്താണ്. ഖുർആനിലെ മുപ്പത്തഞ്ചാമത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിർ എന്ന് പറയപ്പെടുന്ന സൂറത്ത്. ഈ സൂറത്തിനെ കുറിച്ച് അധികം കേട്ടിട്ടുണ്ടാവില്ല, അധികം ആൾക്കാർക്കും പെട്ടെന്ന് ശ്രദ്ധ നേടാൻ പറ്റാത്ത ഒരു സൂറത്താണിത്. അപ്പം അങ്ങനെ അറിയുന്നവരും ഉണ്ടാവാം. അപ്പം ഈ ഒരു സൂറത്ത് ഓതുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ നിത്യജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പം ഈ ഒരു സൂറത്ത് നമുക്ക് കഴിയുന്ന ഒരു സമയത്ത്, ഏത് സമയത്തായാലും ഓതാം. അതല്ലെങ്കിൽ സുബഹിക്ക് ശേഷമോ ഏറ്റവും മഹത്താക്കപ്പെട്ട സമയങ്ങൾ, ആ ഒരു സമയങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒന്നുകിൽ സുബഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഓതുന്നതായിരിക്കും ഉത്തമം. അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ഓതാവുന്നതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. മഹാന്മാർ പറയുന്നത് ദിവസവും ഈ സൂറത്തുൽ ഫാത്തിർ ഓതുകയാണെങ്കിൽ ബർക്കത്ത്, വരുമാ വരുമാന വർധനവും അതുപോലെ തന്നെ ജോലിയുടെയും വ്യാപാരത്തിലൂടെയും നല്ല വരുമാനം ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഈ സൂറത്ത് നിത്യമാക്കുക എന്നാണ്. അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മളുടെ കച്ചവടത്തിലായാലും നമ്മൾ ബിസിനസ് കാര്യത്തിലായാലും പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിങ്ങനെ ഓതിക്കൊണ്ട് പോകുന്നത് വളരെ ഉത്തമമായിരിക്കും. നമുക്കൊരുപാട് നേട്ടങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ സൂറത്ത് ഓതാൻ വെറും അഞ്ച് മിനിറ്റ് അത്രയ്ക്കേ വേണ്ടി വരുള്ളൂ. അപ്പോൾ ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരിക. അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയും ചെയ്യും ഇൻഷാ അള്ളാ. എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.